വാവച്ചി വാവച്ചി, ഇതായിരുന്നു എൻ്റെ എക്സ് കാമുകൻ.
ഉം.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ.
ആയിരുന്നു ആ തെണ്ടി.
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ?
ഉം, അല്ല, കുഴപ്പമില്ല.
വാവച്ചിക്ക് എക്സ് കാമുകിയൊന്നുമില്ല?
ഏയ്, എനിക്കങ്ങനെയൊന്നുമില്ലായിരുന്നടാ.
വാവച്ചി തുറന്നു പറഞ്ഞു. ഞാൻ എന്താ അത് പറഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടുന്ന ഭാര്യയാണെന്നാണോ നീ വിചാരിച്ചേ?
ഏയ് അല്ല, എനിക്ക് അങ്ങനെ ഇല്ലായിരുന്നു.
ഞാൻ അങ്ങനെയൊന്നും അല്ല വാവച്ചി, നിനക്ക് ഓപ്പണായിട്ട് എന്തും എന്നോട് പറയാം.
ആണല്ലേ? ആ. എനിക്ക് ഡിഗ്രി പഠിക്കുമ്പോൾ ഒരു കൊച്ചുണ്ടായിരുന്നു.
ഉം.
ഏ കുഴപ്പമില്ലല്ലോ.
ഉം.
ഉം.
അതൊക്കെ സ്വാഭാവികമല്ലേ, ഒരെണ്ണമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും.
ആ. പിന്നെ പ്ലസ് ടു പഠിക്കുമ്പോഴൊരു കൊച്ചുണ്ടായിരുന്നേ. പക്ഷേ അതങ്ങ് സെറ്റായില്ല. അതാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ ടോക്സിക് ആയിരുന്നേ. പിന്നെ ആ പിന്നെ പത്തിൽ പഠിക്കുന്ന ഒരു കൊച്ചുണ്ടായിരുന്നു. അവള് കൊള്ളായിരുന്നു. പിന്നെ അങ്ങ് വർക്കൗട്ടായില്ല അതും. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്. ഏ എന്താ കുഴപ്പമുണ്ടോ? ഏ
അല്ല, നീ പഠിക്കാൻ തന്നെയാണോ പോയേ?
അല്ല, നീ അല്ലേ പറഞ്ഞ ഓപ്പണായിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ലെന്ന്.
ഒന്നും രണ്ടും ഒക്കെ സഹിക്കാം, ഇത് എത്ര എണ്ണ?
ആ, പിന്നെ ഒന്നാം ക്ലാസ്സിലൊരു കൊച്ചുണ്ടായിരുന്നു. ഉം.